അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുന്നവർക്ക് ഏറെ നിരാശയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ അഞ്ചൽ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് ദൈനംദിനം അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുന്നത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോൺ നമ്പറായ 04752273366 എന്ന നമ്പറിലുള്ള ഫോൺ പ്രവർത്തനരഹിതമായിട്ട് രണ്ടാഴ്ചയോളമാകുന്നു. എന്നാൽ ഇതുവരെ ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളാൻ തയ്യാറായില്ല. BSNL ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഫോണിന്റെ കുടിശ്ശിക അടയ്ക്കാനുണ്ടെന്നും എന്നാൽ ഫോണിന്റെ സാങ്കേതിക തകരാറാണോ എന്ന് പരിശോധിക്കുമെന്ന വിവരമാണ് BSNL ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. ജനങ്ങൾ പൊതുകാര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോൺ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.